Good morning. സ്പന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സന്ദേശ് എസ്. ഞാനിവിടെ ഹൈബ്രിഡ് ഫിറ്റ്നസ്സിൽ കോച്ചായിട്ടും പ്ലെയറായിട്ടും വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കിക്ക് ബോക്സിംഗ് ആൻഡ് മുയത്തായ്, ഈ രണ്ട് ഇവൻറ്റിനെ കുറിച്ചായിരിക്കും നമ്മൾ പ്രൈമറിലി ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. കിക്ക് ബോക്സിംഗ് എന്നൊരു ഇവൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കിക്ക് ബോക്സിംഗ് ബാക്കി ഏതൊരു ഇവൻറ്റിനെ പോലെയാണെങ്കിലും അത്രയും ബ്രൂട്ടലും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഇവൻറ്റ് തന്നെയാണ്. നമുക്ക് സംസാരിക്കുമ്പം ബോക്സിംഗ്, ഫോർ എക്സാമ്പിൾ ബോക്സിംഗ് എടുക്കുകയാണെങ്കിൽ കൂടുതലും ക്ലോസ് റേഞ്ചിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഒരു ഇവൻ്റാണ്, അല്ലെങ്കിൽ ഒരു മാർഷൽ ആർട്സ് ആണത്. ബട്ട് നമ്മൾ കിക്ക് ബോക്സിംഗ് ഓർ മുയത്തായ് ഇത് നോക്കുമ്പോൾ നമുക്കൊരു ഡിസ്റ്റൻസ്, അതായത് ഇത്തിരി കൂടെ ഫാർ ഡിസ്റ്റൻസിൽ നിന്ന് നമുക്ക് അറ്റാക്ക് ആൻഡ് ഡിഫെൻസ് അങ്ങനത്തെ ടെക്നിക്ക് യൂസ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു ഇവൻ്റാണ്. സോ കിക്ക് ബോക്സിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് അതിൽ കുറേ സ്റ്റൈലുണ്ട്. ഫോർ എക്സാമ്പിൾ K1 ഉണ്ട്, full contact, low contact, then നമുക്ക് അതേപോലെ തന്നെ ലൈറ്റ് കോൺടാക്ട്, കിക്ക് ലൈറ്റ്, അങ്ങനത്തെ കുറേ ഇവൻറ്റ്സ് ഉണ്ട്. Then again മുയത്തായിലോട്ട് വരും. മുയത്തായ് ഒരു സെപ്പറേറ്റ് ഇവൻറ്റ് തന്നെയാണ്. Primarily origin from Thailand itself, അതുകൊണ്ട് തന്നെ തായ്ലാൻഡ് ബോക്സിംഗ് എന്നും പറയാറുണ്ട്. സോ ഇന്ന് നമ്മൾ ആദ്യം കിക്ക് ബോക്സിംഗ് എങ്ങനെയാണ് നമ്മൾ ഓരോ കിക്ക് അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ കോമ്പിനേഷൻസ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് നമ്മളിന്ന് കാണും. So before going to that നമ്മൾ കുറച്ച് മൊബിലിറ്റി ആൻഡ് വാമപ്പ് ഡ്രിൽസ് നോക്കൂ ഇന്ന്. വാമപ്പിന് പോകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ മൊബിലിറ്റി ഡ്രില്ലാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. സോ മൊബിലിറ്റി ഡ്രില്ലിന് വേണ്ടി ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മൾ world's greatest stretch. Okay, so world's greatest stretch നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. സോ എല്ലാവരും ഹൈ പ്ലാങ്ക് പൊസിഷനിൽ പോവുക. അവിടുന്ന് ലെഫ്റ്റ് ലെഗ് ഫ്രണ്ടിലെടുത്ത് വെക്കുക. നൗ നിങ്ങളുടെ ലെഫ്റ്റ് എൽബോ തന്നെ താഴെ ഡ്രോപ്പ് ചെയ്യുക. Same hand going up, again come down. Okay, ഒരു 3 ടൈംസ് ചെയ്ത. Okay, switch opposite side. Right leg ഫ്രണ്ടിലെടുത്ത് വെക്കുക, റൈറ്റ് എൽബോ ഡ്രോപ്പ് ചെയ്യുക. Go. 1, up, 2 and 3 and relax. So next one hip openers ചെയ്യാൻ പോവുകയാണ്. നെക്സ്റ്റ് വൺ സിറ്റ് ഡൗൺ, താഴോട്ടിരിക്കുക, hip openers, side to side movement. Okay, ready, go. Okay, stop. Next one നമ്മൾ വാമപ്പിലോട്ട് പോകാൻ പോവുകയാണ്. സോ ഫസ്റ്റ് വാമപ്പ് ഞാൻ പറയാൻ പോകുന്നത് അലി ഷഫിൾ എന്ന് പറയും. ഓക്കെ, സോ അലി ഷഫിൾ എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. Guys ready? Get ready. 3, 2, 1, go. Maximum speed, maximum speed, go. കൈ സ്വിങ് ചെയ്താൽ. Last 3, 2, 1 and relax. Next one push up. Push up ചെയ്യുമ്പം നക്കിൾസിലാണ് നമ്മൾ പുഷപ്പ് ചെയ്യാൻ പോകുന്നത്. So hit with your knuckles. Okay, get ready guys. നക്കിൾസിൽ പോവാ. Plank, ready, go.
Knuckles ടൈറ്റായിട്ട്, wrist ടൈറ്റായിട്ട് തന്നെ വെക്കുക, ഇഞ്ചുറി വരാൻ സാധ്യതയുണ്ടല്ലെങ്കിൽ. 3, 2, 1 and relax guys, relax. Okay, അടുത്തതായിട്ട് ലാസ്റ്റ് വാമപ്പ് ഡ്രിൽ നമ്മൾ കണ്ടിന്യൂസ് പഞ്ചസ് എന്ന് പറയും. So just continuous punches, full സ്പീഡിൽ കണ്ടിന്യൂസ് പഞ്ചസ് ചെയ്യും. Okay, ready, guard up, fighting stance, 3, 2, 1 and go. Full speed, full speed, come on, easy. That's 3, 2, 1 and relax guys, stop. Okay guys, ഇതൊക്കെയാണ് നമ്മളെ വാമപ്പ് എന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ടെക്നിക്കിലോട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ലോ കിക്കിനെ കുറിച്ചാണ് ഇന്ന് ചെയ്യാൻ, ലോ കിക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ലോ കിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ്, എവിടെയാണ് കൊള്ളേണ്ടത്, നമ്മളെ ബോഡിയിൽ ഏത് പാർട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്, എല്ലാ കാര്യം ഞാൻ പറഞ്ഞുതരാം. So first of all low kick അത്രയും ബ്രൂട്ടൽ ആയിട്ടുള്ള അതേപോലെ അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കിക്ക് നമ്മൾ യൂഷ്വലി കാണാറില്ല. കാരണം നമ്മൾ അടിക്കുന്ന പോയിന്റ് എന്ന് പറയുമ്പോൾ തൈസിന്റെ ബാക്ക് സൈഡ്, അതായത് ഈ ഒരു പോയിന്റിലോട്ടായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ഒരു എഫക്റ്റീവ് ആയിട്ടൊരു ലോ കിക്ക് നമ്മൾ എപ്പോൾ ഹിറ്റ് ചെയ്താലും യൂഷ്വലി നോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. സോ അത് എങ്ങനെ ചെയ്യാം, ഇനി എങ്ങനെയാണ് ആ ടെക്നിക്ക് എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. So first of all low kick ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബാഗ്, ഇപ്പോൾ നമ്മൾ ബാഗിലാണ് ചെയ്യുന്നത്. സോ ബാഗിന് നേരെ നമ്മൾ ഫൈറ്റിംഗ് സ്റ്റാൻസ് എടുത്ത് നിൽക്കുക. ഓക്കെ, സോ ഫൈറ്റിംഗ് സ്റ്റാൻസ് എടുത്ത് നിന്ന ശേഷം നമ്മളെ ലെഫ്റ്റ് കാല്, your left leg, അതായത് ലീഡ് ലെഗ്. സപ്പോസ് നിങ്ങൾ സൗത്ത് ആണെങ്കിൽ നിങ്ങളെ റൈറ്റ് ലെഗ് ആയിരിക്കും. ഞാനിപ്പം ഓർത്തഡോക്സ് ആണ്. So for me left leg ആയിരിക്കും ഫോർവേഡ് വരുന്നത്. So from here left leg എടുക്കുക, ഔട്ട് സൈഡ് എടുത്ത് വെക്കുക. ബാഗ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ബാഗിന്റെ പുറത്തോട്ട് ലെഫ്റ്റ് ലെഗ് എടുത്ത് വെക്കുക. So from this position left leg outside. Okay, എത്ര വൈഡ് ചെയ്ത് വെക്കുകയോ അത്രയും ചാൻസസ് അത്രയും റൊട്ടേഷൻ കിട്ടും, നമ്മളെ ഹിപ്പിന് അത്രയും റൊട്ടേഷൻ കിട്ടും എന്ന് പറഞ്ഞ് കൂടുതൽ വൈഡ് ആക്കിയാൽ കിക്ക് ചെയ്യാനും പറ്റത്തില്ല. ഓക്കെ, സോ ട്രൈ കുറച്ചൊന്ന് പുറത്തോട്ട് എടുത്ത് വെക്കുക, angle outside. Okay, left ലെഗിന്റെ angle outside. Then from here left കൈ നമ്മളെ ഗാർഡിൽ തന്നെ നിൽക്കും. ഓക്കെ, ആൻഡ് റൈറ്റ് കൈ നമ്മൾ സ്വിങ് ചെയ്യും. ഓക്കെ, സോ സ്വിങ് ചെയ്യും. അത് സ്വിങ് ചെയ്യണതിന്റെ കൂടെ നിങ്ങളെ ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യും. ഓക്കെ, സോ നിങ്ങളെ ഹിപ്പ് അതിന്റെ കൂടെ റൊട്ടേറ്റ് ചെയ്യും. And then kick with your right leg. Right leg വെച്ച് നിങ്ങൾ ഹിറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം കാലിന്റെ shin, so mid shin to lower shin, ആ ഒരു പാർട്ട് തന്നെ കൊള്ളിക്കാൻ നോക്കുക. ഓക്കെ, സോ കണക്ട് ആവുമ്പം ബോഡിയുടെ low kick. So for me it's low kick ഇവിടെ ആയിട്ടാണ് വരുന്നത് ഏകദേശം. ഇവിടെ അല്ല, ഇത് ബോഡി കിക്കാണ്. ഇവിടെ ഹിറ്റ് ചെയ്യുമ്പോൾ ബോഡി കിക്ക് ആയിരിക്കും. നമുക്ക് ഇവിടെ ഹിറ്റ് ചെയ്യാൻ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. Okay, so from here fighting stance നിൽക്കുക, ഗാർഡ് അപ്പ് ചെയ്യുക, ഫുൾ ഗാർഡ് പൊസിഷൻ എടുത്ത് വെക്കുക, ലെഫ്റ്റ് ലെഗ് ഔട്ട് സൈഡ് എടുത്ത് വെക്കുക, കൈ സ്വിങ് ചെയ്യുക, hip rotate and kick. Okay, തിരിച്ച് ആ സ്റ്റാൻസിൽ തന്നെ തിരിച്ചു വരിക. ഓക്കെ, ഇത് സ്പീഡിൽ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം.
Okay, so ഇങ്ങനെയാണ് നമ്മൾ ലോ കിക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ലോ കിക്ക് ഹിറ്റ് ചെയ്യേണ്ടത് ഇതേപോലെയാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഞാൻ വിട്ടുപോയത്, നമ്മൾ ലോ കിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സ്ട്രെയിറ്റ് ഒരിക്കലും ഹിറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടില്ല. നമ്മൾ എപ്പോഴും ഒരു cut shape like this, okay, inverted U ഷേപ്പിലായിരിക്കും നമ്മൾ ഹിറ്റ് ചെയ്യാൻ പോകുന്നത്. സോ വൺ മോർ ടൈം, കണ്ടോ, ആ ഒരു മൂവ്മെന്റ് വരണം. ഓക്കെ, നമുക്ക് നോക്കാം ലോ കിക്ക് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. ഫസ്റ്റ് വൺ, ലെഫ്റ്റ് ലെഗ് എടുത്ത് ഔട്ട്സൈഡ് ബാഗിന്റെ പുറത്തോട്ട് വെക്കുക, ലെഫ്റ്റ് ഗാർഡ് വെക്കുക. ഓക്കെ, ലെഫ്റ്റ് ഗാർഡ് വെക്കുക, ലെഫ്റ്റ് ലെഗ് ഔട്ട്സൈഡ്, റൈറ്റ് കൈ സ്വിങ് ചെയ്യുക, ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക, hit with your shin. Okay, കുറച്ചുകൂടെ പവറിൽ നമുക്ക് ചെയ്ത് നോക്കാം. Okay, go go, okay, go. Okay, നമുക്ക് കുറച്ചുകൂടെ പവറിൽ ഇടാൻ വേണ്ടി കുറച്ചുകൂടെ ഒന്ന് ഇരിക്കുക, നീസ് കുറച്ചുകൂടെ ഒന്ന് ബെൻഡ് ചെയ്യുക, ചോപ്പ് തന്നെ ചെയ്യണം. ഇൻവേർട്ടഡ് യു ഷേപ്പിൽ തന്നെ നമ്മളെ ഷിൻ ഇറക്കാൻ നോക്കുക. Okay, so ready, go. ഷേ, nice, go, one more, go. Okay, so ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം കാല് ഇവിടെ വെച്ചാണ് ചെയ്തത് നമ്മൾ. സോ ഫോർ ഇൻസ്റ്റൻസ് കാല് ഇവിടെ വെച്ചാണ് ചെയ്തത്, അപ്പോൾ റൊട്ടേഷൻ കുറച്ച് കുറയും. സോ അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് കുറച്ചുകൂടെ ഒന്ന് പുറത്തോട്ട് വെക്കുക, then hit with your shin. Okay, try ചെയ്ത് നോക്കി. കാല് കുറച്ചുകൂടെ വൈഡായിട്ട് പുറത്തോട്ട് എടുത്ത് വെക്കുക. ഗോ, യാ, ഗോ. കുറച്ചുകൂടെ ഇന്റൻസ് ആയിട്ട് ചെയ്യാൻ നോക്ക്. Go, full power, come on, go. Okay, so നമ്മൾ ഇപ്പൊ ബാഗിൽ ചെയ്ത സെയിം ടെക്നിക് പാഡിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് തയാം പാഡാണ്. ഇതിൽ എങ്ങനെയാണ് നമ്മൾ അത് സെയിം സാധനം എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ പോകുന്നത്. ഗോ, അഗൈൻ ഗോ. കുറച്ചുകൂടെ ഇന്റൻസ് ആയിട്ട് ചെയ്യുക. Go, one more time, go go, again, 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 come on, go go go. കുറച്ചുകൂടെ ഇന്റൻസ് ആയിട്ട് ഇറക്കി തന്നെ ആ നീസ് ബെൻഡ് ചെയ്ത് വെക്കുക, അകത്തോട്ട് ഇറക്കുക. ഗോ, ഷേ, നൈസ്. കുറച്ചുകൂടെ ബാക്കിലോട്ട് ഇറങ്ങി. Go go, nice. One more time, go. Okay, next നമ്മൾ എങ്ങനെയാണ് അത് ഫൈറ്റിൽ എക്സിക്യൂട്ട് ചെയ്യണത്. സോ ആക്ച്വലി നമ്മൾ ഫൈറ്റിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കളിക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ അവിടെ റിങ്ങിൽ എങ്ങനെയാണ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്ന് ചെയ്യാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഷിൻ ഗാർഡ് ഇട്ടിട്ടുണ്ട്. ആരും തന്നെ ഷിൻ ഗാർഡ് ഇടാതെ ട്രൈ ചെയ്യല്, with professional guidance only please try. Okay, so first one low kick എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ബാഗിൽ കണ്ടു, പാഡിൽ എങ്ങനെയാണെന്ന് കണ്ടു. Now for the execution part, see, ഞാൻ എൻ്റെ കാല് ലെഫ്റ്റ് സൈഡിലെടുത്ത് വെക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെടുത്ത് വെക്കും. Then from there low kick like this. Okay, same എൻ്റെ മുട്ട അകത്ത് നിൽക്കും. Then chopping like this, inverted U ഷേപ്പിലോട്ട് നമ്മൾ ചോപ്പ് തന്നെ ചെയ്യും. Okay, so like this, fighting stance, guard up. Okay, വാ, ഗോ ഷേ, അഗൈൻ ഗോ ഷേ, മാറി മാറി ചെയ്യണം. ഏ കം ഏ ഷേ. ശ്രദ്ധിക്കേണ്ട കാര്യം middle shin to lower shin. ആ മിഡിൽ ഷിൻ തൊട്ട് താഴോട്ടുള്ള പൊസിഷൻ കൊണ്ട് തന്നെ അടിക്കുക. ആംഗിൾ വെച്ച് അടിക്കരുത്, ആംഗിൾ ഇഞ്ചുറി വരാൻ നല്ല ചാൻസ് ഉണ്ട്. So use your shin only. Okay, so fighting stance ഇരിക്കുക. Again one more time. One. കണ്ടോ, ഇപ്പൊ ലെഫ്റ്റ് ലെഗ് ഫ്രണ്ടിലോട്ട് വരുന്നതിന് പകരം ലെഫ്റ്റ് ലെഗ് പുറത്തോട്ടാണ് നമ്മൾ വെക്കാറുള്ളത്. ഓക്കെ, സോ ലെഫ്റ്റ് ലെഗ് എടുക്കുക, പുറത്തോട്ട് വെക്കുക, എന്നാലേ ആ റൊട്ടേഷൻ കിട്ടുള്ളൂ. Okay, try. Yeah, nice. Again. വേറൊരു കാര്യം, നമ്മളെ കൈ റൈറ്റ് ഹാൻഡ് എപ്പോഴും ഓപ്പണന്റിന്റെ ഗാർഡ് ബ്ലോക്ക് ചെയ്ത് തന്നെ വെക്കണം. So if I am kicking like this, fighting സ്റ്റാൻസിൽ നിന്നിട്ട് ഞാൻ കിക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ കൈ താഴെയല്ല, സ്വിങ് ഇവിടെ നിൽക്കും. സോ അവിടെ നിന്ന് വേറെ അറ്റാക്ക് വരാൻ പാടില്ല. That's why we use our right hand to block the guard. Okay, so fighting സ്റ്റാൻസിൽ നിന്നിട്ട് outside and come back. Same execute ചെയ്ത് കൂടെ. Nice. Again one more time. Shey. Go, go. Hey. Again block. Shey. Come on, again go. Shey. One more time. Okay. So ഇന്ന് നമ്മൾ ചെയ്തത് അതിൻ്റെ പേരാണ് ലോ കിക്ക്. ഓക്കെ, ഭയങ്കര ബ്രൂട്ടലും ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടെക്നിക്ക് തന്നെയാണ് കിക്ക് ബോക്സിങ്ങിലായാലും മുയത്തായിലായാലും. വേറൊരു കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പ്രൊഫഷണൽ ഗൈഡൻസ് ഇല്ലാതെ ഇത് ട്രൈ ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് ഇഞ്ചുറി വരാൻ സാധ്യതയുണ്ട്, എസ്പെഷ്യലി നിങ്ങളെ ഷിൻ ഓർ നിങ്ങളെ ക്വാഡ്സ്. ഓക്കെ, സോ തൈ മസിൽസിൽ നിങ്ങൾക്ക് ഇഞ്ചുറി വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. So take a professional guidance from any nearby gym or dojo and practices.
സ്പന്ദനത്തിലേക്ക് സ്വാഗതം. ഞാൻ doctor Sreehari, founder of Chetana Life Lifestyle Centre in Trivandrum and Grand Master Reiki International Trivandrum. Reiki പലരും ചോദിക്കാറുണ്ട്, എന്താണ് ഇതിൻ്റെ അർത്ഥം, റേക്കി എന്താണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. റേക്കി ഒരു ജാപ്പനീസ് ടേമാണ്. രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായതാണ്. റേ എന്നാൽ യൂണിവേഴ്സൽ എന്നും കി എന്നാൽ ലൈഫ് ഫോഴ്സ് എനർജി എന്നാണ് അർത്ഥം. അപ്പോൾ യൂണിവേഴ്സലി പ്രസൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് ഫോഴ്സ് എനർജി, പ്രാണ എന്ന് തന്നെ ചുരുക്കി പറയാം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രാണൻ. ഈ പ്രാണനെ കൊണ്ടുള്ള ഒരു എസൻഷ്യൽ എന്താണ് അത്യാവശ്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജീവൻ താങ്ങി നിൽക്കുന്ന ഒരു ജീവശക്തി തന്നെയാണ് പ്രാണൻ. സോ റേക്കി എന്ന് പറഞ്ഞാൽ പ്രാണശക്തി എന്ന അർത്ഥമാക്കാം.
റേക്കിയുടെ പ്രചാരണം ലോകമെമ്പാടും വളരെ ഫേമസാണ് ഇന്നത്തെ കാലത്ത്. അതിന്റെ പറ്റിക്കുറിച്ച്, അതിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ചെല്ലാം ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. റേക്കി ആദ്യമായി ഫൗണ്ട് ചെയ്തത്, കണ്ടുപിടിച്ചത് ഡോക്ടർ ഉസുയിയാണ്. ജാപ്പനീസ് മോങ്ക് ഡോക്ടർ ഉസുയിയാണ്. ഒരു 1922-ലൊക്കെയാണ് ഇതിൻ്റെ പ്രചാരം ജപ്പാനിൽ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ഡോക്ടർ ഹയാഷി, അദ്ദേഹമാണ് ജപ്പാനിൽ കൂടുതൽ പ്രചാരത്തിൽ റേക്കിയെ കൊണ്ടുവന്നതും. അതുവഴി അദ്ദേഹത്തിൻ്റെ ശിഷ്യ തക്കാത്ത, ജാപ്പനീസ് ഒറിജിനാണെങ്കിലും അമേരിക്കക്കാരി, ഇതിനെ അമേരിക്കയിലും യൂറോപ്പിലും നല്ല പ്രചാരണം കൊടുക്കുകയുണ്ടായി. അങ്ങനെ റേക്കി ലോക പ്രസിദ്ധമായി മാറുകയും ചെയ്തു. അവിടെ നിന്നാണ് അമേരിക്കയിലെ ഗ്രാൻഡ് മാസ്റ്ററായിട്ടുള്ള, ഇപ്പോൾ ഗ്രാൻഡ് മാസ്റ്ററായിട്ടുള്ള വില്യം റാൻഡ് ഇന്ത്യയിൽ ധാരാളം പ്രചാരണങ്ങളും വർക്ക്ഷോപ്പുകളും നടത്തുകയും എൻ്റെ മാസ്റ്റർ സൂരജ് മുസാദ് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ഞാൻ പഠിക്കുകയും ഇടയായത്. അങ്ങനെ എൻ്റെ ലീനേജ് നോക്കിയാൽ doctor Usui, Hayashi, Takata and William Rand, Mossad and me. That is my lineage to Reiki. അവിടെ നിന്ന് ആരംഭിച്ചിട്ട് റേക്കിയുടെ വിവിധ വർക്ക്ഷോപ്പുകൾ ലോകമെമ്പാടുകളും ഞങ്ങൾ ചെയ്യുകയുണ്ടായി. ഞാനും ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അമേരിക്കയിൽ ധാരാളം വർക്ക്ഷോപ്പുകൾ ചെയ്യാൻ അവസരമുണ്ടായി. യൂറോപ്പിലും സർവോപരി ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ വർക്ക്ഷോപ്പുകൾ ധാരാളം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി സാധാരണ റേക്കി പ്രാക്ടീസുകളെക്കുറിച്ച് പറയുമ്പോൾ റേക്കി എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, റേക്കിയിൽ എന്താണ് പ്രധാനമായിട്ടുള്ള എനർജിയുടെ തത്വം എങ്ങനെയാണ്, സയൻസ് എന്താണ് എന്നൊക്കെ ആയിരിക്കും. ഈ പ്രാണശക്തി സഞ്ചരിക്കുന്ന, മനുഷ്യ ശരീരത്തിൽ സഞ്ചരിക്കുന്ന മെയിൻ പാത്ത് വേസ് ആണ് ചക്ര സിസ്റ്റം എന്നറിയപ്പെടും. ചക്ര സിസ്റ്റം എന്ന് തന്നെയാണ് എല്ലാ ഈവൻ യോഗശാസ്ത്രത്തിലുമെല്ലാം അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ചക്ര സിസ്റ്റം എന്ന് പറയുമ്പോൾ മെയിൻ മെറിഡിയൻ ഓഫ് എനർജി എന്ന അർത്ഥമുള്ളൂ. നമ്മുടെ ഹെഡിൻ്റെ മുകൾ ഭാഗം മുതൽ ഏനൽ ഭാഗത്തിരിക്കുന്ന ഒരു മസിലുണ്ടല്ലോ, പെരിനിയം മസിൽ, അതായത് ഏനലിനും സെക്സ് ഓർഗനും ഇടയ്ക്കുള്ള ഒരു മസിലാണ് perineum muscle. That leads to the straight line leads to head to the perineum muscle, which is called the main system, main pathway of energy. Main pathway of energy എന്ന് പറയുമ്പോൾ അതിൻ്റെ നമ്മുടെ റോഡുകൾക്കൊരു ഹൈവേ എന്ന് പറയുന്ന പോലെ എനർജിയുടെ ഒരു പ്രധാന ഹൈവേ ഇതാണ്. അപ്പോൾ തലയിലെ സഹസ്രാര ചക്ര, ക്രൗൺ ചക്ര എന്ന് വിളിക്കപ്പെടുന്ന സഹസ്രാരത്തിൽ വീഴുന്ന എനർജി നേരെ ആജ്ഞാ ചക്ര, തേർഡ് ഐ ചക്ര എന്ന് പറയുന്നത് ഇൻ ബിറ്റ്വീൻ the bros, സെൻറ്ററിൽ കൂടെയാണ് ഈ ആക്സിസ് ഉള്ളത്. And again the next one is goes to the throat chakra, തൊണ്ടയുടെ നടുക്കായിട്ട് വരും. അത് കഴിഞ്ഞാൽ ഹാർട്ട് ചക്ര ചെസ്റ്റിൻ്റെ മധ്യഭാഗത്തായിട്ട് വരും. തൊട്ട് താഴെ സോളാർ പ്ലെക്സസ് ചക്ര.
അത് വയറിൻ്റെ മധ്യഭാഗത്ത് വരും. ആൻഡ് നേവൽ ചക്ര, ഹരചക്ര എന്ന് പറയുന്നത് നേവലിന് താഴെയായിട്ട് വരും. അത് കഴിഞ്ഞാൽ അവസാനത്തേതായ root chakra, in between the perineum muscle. അങ്ങനെ ഒരു മെയിൻ ആക്സിസ്, നമ്മുടെ എർത്തിനൊരു ആക്സിസ് ഉണ്ടെന്ന് പറയുന്നത് പോലെ we have got an energy axis which is called energy axis ആണ് ഈ ചക്ര സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് സാധാരണഗതിയിൽ മെയിൻ സെൻറ്റേഴ്സ് ഓഫ് എനർജി എന്ന് അറിയപ്പെടുന്നത്. റേക്കിയിൽ മെയിൻ സെൻറ്റേഴ്സ് ഓഫ് എനർജി ഇതാണ്. നമ്മുടെ പുരാതന കാലത്ത് അഗസ്ത്യരുടെ മർമ്മശാസ്ത്രത്തിൽ പോലും ചക്ര സിസ്റ്റം മെയിൻ മെറിഡിയനായിട്ട് തന്നെ നിലകൊള്ളുന്നുണ്ട്. അതിൽ നിന്ന് സബ് ചക്രാസ് ധാരാളമുണ്ടായി മർമ്മ പോയിന്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അവയിലും സഞ്ചരിക്കുന്ന ശക്തി എനർജി തന്നെയാണ്. എനർജി ശക്തി കൊണ്ട് തൊടാതെ തന്നെ അതിനെ ആപ്ലിക്കബിൾ ആക്കാമെന്ന് തെളിയിച്ച ഒരു ഋഷിവര്യനാണ് അഗസ്ത്യമുനി. അപ്പോൾ അന്നത്തെ ശാസ്ത്രത്തിൻ്റെ എത്രയോ എത്രയോ കാലം മുമ്പ് ഇത്തരം ശാസ്ത്രങ്ങൾ മുനിവര്യന്മാർ പറഞ്ഞിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. നമ്മുടെ ഈ മെയിൻ മെറിഡിയൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. എല്ലാവർക്കും അവരവരുടെ എനർജിയെ ശക്തിപ്പെടുത്താനും പുഷ്ടിപ്പെടുത്താനും എപ്പോഴും ആഗ്രഹം ഉണ്ടാവാറുണ്ട്. അതുതന്നെയല്ല, അതാണ് അതിൻ്റെ പ്രാക്ടീസും. അപ്പോൾ ഈ എനർജി സെൻറ്ററുകളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായും നമുക്ക് ചെയ്യാൻ കഴിയുക. നമ്മുടെ ശരീരത്തിലേക്ക് എനർജി പ്രവേശിക്കുന്ന പ്രധാന ആക്സിസിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അവ നീക്കം ചെയ്തിട്ട് എനർജിയെ പുഷ്ടിപ്പെടുത്തി ഗ്രൗണ്ട് ചെയ്ത് നിർത്തുക. അപ്പോൾ മനുഷ്യൻ എപ്പോഴും എനർജിയാൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് സത്യം. ജനിച്ചു കഴിഞ്ഞാൽ മരണം വരെ എനർജിയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഈ എനർജി, ഈ റേക്കി എനർജി അല്ലെങ്കിൽ പ്രാണ നമ്മളിൽ നിന്ന് വാർന്നു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ജീവൻ വടിഞ്ഞു എന്ന് തന്നെ സങ്കല്പിക്കേണ്ടി വരും. കാരണം വിത്തൗട്ട് എനർജി ഫുഡോ മറ്റു കാര്യങ്ങളോ എന്തിന് പ്രാണൻ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു ധാരണ വരാറുണ്ട്, പ്രാണ ഓക്സിജനാണോ? ഒരു 90% ആളുകളും ചിന്തിക്കുന്നതാണ് ശ്വാസം നിന്നാൽ പ്രാണം പോയി. അപ്പോൾ ശ്വാസം പ്രാണനല്ല, ശ്വാസത്തിൽ പ്രാണനുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് പ്രാണൻ ഏതെല്ലാം തരത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളത് ഇതോടൊപ്പം ഞാൻ പറയാം. പ്രാണൻ പ്രകാശമായും താപമായും സൂര്യനിൽ നിന്ന് കിട്ടുന്നത് മാത്രമല്ല, ഈ താപം കൊണ്ട് ആഹാരത്തിലൂടെയും ഈ താപം കൊണ്ട് വായുവിലൂടെയും ജലത്തിലൂടെയും നമുക്ക് പ്രാണൻ ലഭ്യമാകുന്നുണ്ട്. പ്രാണനാൽ നിറഞ്ഞ ഒരു ജലശേഖരത്തിൽ നിന്ന്, അല്ലെങ്കിൽ ജലം പ്രാണനാൽ മുക്തമാണെങ്കിൽ, പ്രാണനിൽ ലയിച്ചിരിക്കുന്ന ജലമാണെങ്കിൽ അവ പ്രാണശക്തിയുള്ള ജലമായി കണക്കാക്കാം. പ്രാണശക്തിയുള്ള ആഹാരമാണെങ്കിൽ അങ്ങനെയും പറയാം, പ്രാണശക്തിയുള്ള ആഹാരം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ വായു, പ്രാണശക്തിയുള്ള വായുവാണെങ്കിൽ അത് ശ്വസനയോഗ്യമാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്തരം പ്രാണശക്തി കൊണ്ട് പുഷ്ടിപ്പെടുന്ന ആഹാര വസ്തുക്കളെല്ലാം നമുക്ക് പ്രാണൻ തരുന്നത് തന്നെയാണ്. അപ്പോൾ പ്രാണൻ തരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ആഹാരവും വായുവും ജലവും പെടും എന്ന് മനസ്സിലാക്കുക. വായു പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ജലത്തിനും, ജലം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആഹാരവും. അപ്പോൾ ഇവയെല്ലാം ചേർന്ന തന്നെ പ്രകാശവും ഊർജവും താപവുമെല്ലാം ഇതുപോലെ തന്നെ പ്രാധാന്യമേറിയതാണ്. അപ്പോൾ ഇവയുടെ എല്ലാം ഒരു സംയോഗമാണ് പ്രാണശക്തി. സൂര്യനിൽ നിന്ന്, പ്രധാനമായും സൂര്യനിൽ നിന്ന് ലഭിക്കുന്നു എങ്കിൽ പോലും അവയുടെ കൺസംഷൻ, നമ്മൾ ഉപയോഗം തീർച്ചയായും ഇങ്ങനെ പലതരത്തിലാണ്. പ്രാണനിൽ കൂടി, അതായത് വായുവിൽ കൂടി ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. വായുവിൽ ഏറിയ പങ്കും നൈട്രജൻ ആണെങ്കിൽ പോലും 18 20% ഓക്സിജനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ഓക്സിജന് കത്താനുള്ള പ്രവണത കൂടുതലാണ്. ഓക്സിജൻ അകത്ത്, ശരീരത്തിനകത്ത് ബേൺ ചെയ്ത് ഊർജം പ്രദാനം ചെയ്ത് താപവും പ്രദാനം ചെയ്യുന്ന ഒരു വാതകമാണ്. അതില്ലാതെ നമുക്ക് ശരീര ഊഷ്മാവ് നിലനിർത്താൻ സാധ്യമല്ല. ജലമാകട്ടെ ഡീഹൈഡ്രേഷൻ ഇല്ലാതെ താപത്തെ കൂട്ടാതെ ബാലൻസ് ചെയ്യേണ്ട തത്വവും ജലം നിർവഹിക്കുന്നുണ്ട്. ആഹാരം മറ്റ് ന്യൂട്രിയൻസ് എല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. മറ്റ് ന്യൂട്രിയൻസ് സപ്ലൈ ചെയ്യാൻ പറ്റാത്ത ന്യൂട്രിയൻസോ സ്രവങ്ങളോ ഉണ്ടെങ്കിൽ അവ ഈ ന്യൂട്രിയൻസിലൂടെ ലഭ്യമാക്കുന്ന കോശങ്ങളിലൂടെ ബ്രെയിൻ സമ്പുഷ്ടമാക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഈ പ്രാണശക്തി നമ്മുടെ ശരീരത്തിലേക്ക് യഥേഷ്ടം ഒഴുകിയെത്തുന്നുണ്ട്. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം, യാതൊരു ഇൻറ്റൻഷനും ഇല്ലാതെ തന്നെ. അപ്പോൾ ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ ധാരാളം കിട്ടുമെന്നറിയാം, കിട്ടുകയും ചെയ്യും. നമ്മുടെ എല്ലാ ഉപാപചയ പ്രവർത്തനങ്ങൾ, മെറ്റബോളിസം എല്ലാം തന്നെ കറക്റ്റായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ മെഡിറ്റേഷനുകൾ നമ്മുടെ എനർജിയെ ശക്തിപ്പെടുത്തുമെന്നും മെഡിറ്റേഷനുകൾ നമ്മൾ ദൈനംദിന ജീവിതത്തിലുണ്ടാക്കുന്ന ബ്ലോക്കുകളെ മാറ്റുമെന്നും എല്ലാ മനുഷ്യരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് തന്നെ നമുക്കുണ്ടാവുന്ന ബ്ലോക്കുകളെ മാറ്റാമെന്നും റേക്കിയിലൂടെ പഠിക്കുക. അതിന് പ്രധാനമായിട്ടും റേക്കിയിൽ അഭ്യസിപ്പിക്കുന്നത് രണ്ട് തരം മെഡിറ്റേഷനുകളാണ്. ഒന്ന്, നമ്മൾ സ്വയം നമ്മുടെ ആത്മശക്തിയെ വീണ്ടെടുക്കുന്ന Meditation. ആ Meditation എന്ന് പറയുമ്പോൾ നമ്മൾ ഫോം ചെയ്ത നമ്മുടെ ആദ്യ കോശത്തിൻ്റെ കോൺഷ്യസ്നെസ് അറിയുന്ന മെഡിറ്റേഷനാണ്. അത് ധ്യാനത്തിലൂടെ, റിലാക്സേഷൻ മെഡിറ്റേഷനിലൂടെ നമുക്കത് തിരിയും, നമ്മളത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ എനർജി കോൺഷ്യസ്നെസ് എന്ന് പറയുമ്പോൾ രണ്ട് തരം Meditation നമ്മൾ ചെയ്യുന്നുണ്ട് നിത്യവും. രാവിലെ സൂര്യനോടൊപ്പം ചെയ്യുന്ന ascending meditation of chakras, chakra meditation ascending ഓർഡറിൽ ചെയ്യുന്നതാണ് ആദ്യ Meditation. ഈവനിങ്ങിൽ chakra meditation in descending order തിരിച്ചാണ് ചെയ്യുക. എന്താണ് ഈ Meditation എന്ന് നോക്കാം. ആദ്യമായി അസെൻഡിങ് മെഡിറ്റേഷനെ കുറിച്ച് ശ്രദ്ധിക്കാം. അസെൻഡിങ് Meditation എന്ന് പറയുന്നാൽ ഈസ്റ്റിലേക്ക് തിരിഞ്ഞിരുന്ന് സൂര്യൻ അവിടെയാണ് ഉദിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഈസ്റ്റിലേക്ക് സൂര്യനിരുന്ന് രാവിലെ അതിരാവിലെ ഉദയം 6 മണിക്കാണെങ്കിൽ 45 മിനിറ്റ് മുമ്പ് തന്നെ ഇവ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം 45 മിനിറ്റ് മുമ്പ് തന്നെ സൂര്യോദയം ആരംഭിച്ചു കഴിഞ്ഞിരിക്കും. അപ്പോൾ അതിൻ്റെ സങ്കല്പം തന്നെ നമ്മുടെ മൂലാധാരം റൂട്ട് ചക്രയിൽ സൂര്യപ്രകാശം എത്തുന്നു എന്നുള്ളതാണ് കണക്ക്. സൂര്യപ്രകാശം ഒരു ഗോൾഡൻ ബാളായി കൺസിഡർ ചെയ്യുക. A golden ball entering into your Muladhara chakra എന്നാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. സമയം 45 മിനിറ്റ് മുമ്പേ സൂര്യോദയത്തിന് ആണ് ആപ്റ്റായിട്ടുള്ള ടൈം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ സമയത്തിന് ശേഷം എണീക്കുന്നവരാണിപ്പോയെങ്കിലും ജോയിൻ ചെയ്യാം. 6:45 അല്ലെ ഉദയം വരെ ഈ അസെൻഡിങ് സൺ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ അസെൻഡിങ് സണ്ണിൽ മൂലാധാര ചക്രയിൽ എത്തുന്ന ഗോൾഡൻ ബാള് മൂലാധാരത്തിൻ്റെ കളറായ ഗോൾഡൻ റെഡായി കാണാൻ ശ്രമിക്കുക. ഉദയത്തിന് മുമ്പ് തന്നെ സൂര്യൻ നല്ല രക്തനിറമുള്ള സൂര്യനായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. അപ്പോൾ മൂലാധാരത്തിൽ നിന്ന് വീണ്ടും ചക്ര സിസ്റ്റം, ചക്ര Meditation ശ്രദ്ധ നമ്മുടെ അടുത്ത ചക്രമായ നേവൽ ചക്രയിലേക്ക് കൊണ്ടുവരിക. നേവലിന് താഴെ ഉള്ള ചക്രയിലേക്ക്, അതിൻ്റെ കളർ തന്നെ ഓറഞ്ച് കളറാണ്. ഈ ഓറഞ്ച് കളറിലേക്ക് golden yellow ball, the sun rises to the golden yellow colour rises to the orange colour. Orange കളറിലേക്ക് എത്തുമ്പോൾ ഓറഞ്ച് ഗോൾഡായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. In your below your navel it is appeared as golden orange colour. അപ്പോൾ നമ്മുടെ സൂര്യോദയത്തിന് സംഭവിക്കുന്നതും സിമിലർ തന്നെ ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. റെഡായിട്ട് ഉദിച്ചു വരുന്ന സൂര്യൻ ഗോൾഡൻ കളർ ചെറുതായിട്ട് പ്രാപിച്ചു വരുന്നതും ഗോൾഡൻ ഓറഞ്ചായിട്ട് തന്നെ അപ്പിയർ ചെയ്യുന്നതും നമുക്ക് ശ്രദ്ധിക്കാം. പിന്നീട് വീണ്ടും അത് ഉദിച്ച് മുകളിലേക്ക് പൊങ്ങുന്നതായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റൊമക്കിൻ്റെ മധ്യഭാഗത്ത് സോളാർ പ്ലെക്സസ് റീജിയനിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. അവിടെ യെല്ലോ കളർ, ഗോൾഡൻ യെല്ലോ കളറായിട്ട് തന്നെ കാണുന്നതായിട്ട് ശ്രദ്ധിക്കുക. ഗോൾഡൻ യെല്ലോ കളറാണ് ആ ചക്രയുടെ നിറം. ഗോൾഡൻ യെല്ലോ ബോൾ സൺ ആണ് അവിടെ എത്തുന്നത്. Totally golden yellow. So just before almost sunrise it will be reaches like golden yellow colour. അതാണ് സൂര്യോദയത്തിന് മുമ്പായിട്ട് ഗോൾഡൻ യെല്ലോ കളർ സർവ്വ സ്ഥലത്തും വ്യാപിക്കുന്നത് കാണാം. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരിക. ഹാർട്ട് ചക്ര, ചെസ്റ്റിൻ്റെ നടുക്ക് മധ്യഭാഗത്തേക്കുള്ള ഗ്രീൻ ആയിട്ടുള്ള ഹാർട്ട് ചക്രയിലേക്ക് കാണുക. ഈ golden yellow light will merge with green colour of heart chakra. Heart ചക്രയിലെ green കളറിനെ fade ചെയ്ത് ഗോൾഡൻ യെല്ലോ കയറുകയും ഗോൾഡൻ ഗ്രീനായിട്ട് പര്യവസാനിക്കുകയും ചെയ്യും. വീണ്ടും അത് ഉയർന്ന ത്രോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബ്ലൂ കളറിലുള്ള ചക്രയിൽ മെർജ് ചെയ്യും ആൻഡ് ഗോൾഡൻ ബ്ലൂ കളറായിട്ട് അവിടെ നിന്ന് slowly it will be reaching on the third eye as an indigo colour. Indigo കളറിൽ നിന്നും മുകളിലേക്ക് സഹസ്രാര ക്രൗൺ ചക്രയിലേക്ക് എത്തുമ്പോൾ it will be violet in colour. അപ്പോൾ വയലറ്റ് ആൻഡ് ഗോൾഡൻ റേഡിയൻസ് നോക്കുമ്പോൾ സൂര്യൻ കംപ്ലീറ്റായിട്ട് ഉദിച്ചതായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ സൂര്യോദയത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ ചക്ര Meditation മനുഷ്യനെ ഏറ്റവും കൂടുതൽ എനർജൈസ് ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ചക്രയും എനർജിയും തമ്മിലുള്ള ബന്ധവും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ റേക്കിയിലൂടെ ഹീലിംഗ് ഉപയോഗപ്പെടുത്തുന്നത് കൈകളാണ്. കൈകളിലൂടെയാണ് നമ്മളൊരാളെ ടച്ച് ചെയ്യുന്നതും ടച്ച് ഹീലിംഗ് നടക്കുന്നതും. റേക്കി പ്രധാനമായും ഫേമസ് ഫോർ ടച്ച് ഹീലിംഗ്. അപ്പോൾ നമ്മുടെ ഹാൻഡ്സ് റേക്കി എനർജി എമിറ്റ് ചെയ്യുന്നു എന്നുള്ള ശാസ്ത്രം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ എനർജി കയ്യിലൂടെ വരുന്നത് നമ്മുടെ ഹാർട്ട് ചക്രയിലൂടെയാണ്. ഹാർട്ട് ചക്ര എൻഹാൻസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചക്ര Meditation ഇലൂടെ മധ്യചക്ര, മിഡിൽ ചക്രയായിട്ടുള്ള heart chakra will be powered through this meditation. അപ്പോൾ you feel more affectionate, more of love and connected, well connected. ഇത്തരം ഫീലിങ്ങുകളായിരിക്കും റേക്കി എനർജി പുറത്തേക്ക് ഒഴുകാൻ, കൈകളിലൂടെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയാൽ സാധിക്കുക. വീണ്ടും കാണാം സ്പന്ദനത്തിലൂടെ. Thank you.